ചന്ദ്രനെക്കുറിച്ചുള്ള കടങ്കഥകൾ. ഒരു പറ അരിയും അതിലൊരു പപ്പടവും. ഒരു പറ അരിയും അതിലൊരു പപ്പടവും. ഉത്തരം ചന്ദ്രനും നക്ഷത്രങ്ങളും. ഒരു മുറി തേങ്ങ കൊണ്ട് നാടാകെ കല്യാണം. ഒരു മുറി തേങ്ങ കൊണ്ട് നാടാകെ കല്യാണം. ഉത്തരം പൂർണ്ണചന്ദ്രനും നിലാവും. ആയിരം കുറിയരി അതിലൊരു നെടിയരി. ആയിരം കുറിയരി അതിലൊരു നെടിയരി. ഉത്തരം
നക്ഷത്രങ്ങൾക്കിടയിലെ ചന്ദ്രക്കല.
കുറ്റിക്കാട്ടിലൊരു കൊയ്ത്തരിവാൾ. കുറ്റിക്കാട്ടിലൊരു കൊയ്ത്തരിവാൾ. ഉത്തരം ചന്ദ്രൻ. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. ഞാൻ ഓടിയാൽ എൻ്റെ കൂടെ ഓടും, ഞാൻ നിന്നാൽ എൻ്റെ ഒപ്പം നിൽക്കും. ആരാണത്? ഞാൻ ഓടിയാൽ എൻ്റെ കൂടെ ഓടും, ഞാൻ നിന്നാൽ എൻ്റെ ഒപ്പം നിൽക്കും. ആരാണത്? ഉത്തരം ചന്ദ്രൻ. ഒരു പറ അരിയും അതിലൊരു പപ്പടവും.
നാഴിയൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം.
ഒരു പറ അരിയും അതിലൊരു പപ്പടവും.
നാഴിയൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം.
ഉത്തരം ചന്ദ്രനും നക്ഷത്രങ്ങളും.
ഉത്തരം നിലാവ്.
ഇന്നാള് കണ്ടപ്പോൾ വെള്ളിക്കിണ്ണം, ഇന്നൊരു തേങ്ങാപ്പൂള്. ആരാണ് ഞാൻ? ഇന്നാള് കണ്ടപ്പോൾ വെള്ളിക്കിണ്ണം, ഇന്നൊരു തേങ്ങാപ്പൂള്. ആരാണ് ഞാൻ? ഉത്തരം ചന്ദ്രകല. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു.
വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക.
ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു.
വലിയ പറമ്പിൽ ചന്ദ്രന്റെ പ്രതിബിംബം.
ചെറിയ വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. വെള്ളമില്ല കടലിൽ ആളില്ല തോണി. വെള്ളമില്ല കടലിൽ ആളില്ല തോണി. ഉത്തരം ചന്ദ്രൻ. കഴുകാൻ പറ്റാത്ത വെള്ളിത്തളിക. കഴുകാൻ പറ്റാത്ത വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. കരയില്ല കടലിലെ കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം. എന്താണത്? ഉത്തരം ചന്ദ്രൻ. ഒരു മുറം മലരിലൊരു തേങ്ങാക്കൊത്ത്. ഒരു മുറം മലരിലൊരു തേങ്ങാക്കൊത്ത്. ഉത്തരം ചന്ദ്രകല. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടിയില. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടിയില. ഉത്തരം ചന്ദ്രൻ. രാത്രിയിലെ രാജാവിന് പകലുറക്കം. രാത്രിയിലെ രാജാവിന് പകലുറക്കം. ഉത്തരം ചന്ദ്രൻ. നൂറ് പറ അരിക്ക് ഒരു പപ്പടം. നൂറ് പറ അരിക്ക് ഒരു പപ്പടം. ഉത്തരം നക്ഷത്രങ്ങളും ചന്ദ്രനും.
കൈകൊണ്ടെത്താത്ത വെള്ളിത്തളിക. കൈകൊണ്ടെത്താത്ത വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ.